എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പനീർ ബുർജിയുടെ റെസിപ്പി ആയിട്ടാണ്. paneer bhurji എന്ന് പറയുമ്പോൾ നമുക്ക് ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തി, റൊട്ടി എന്നിവയ്ക്കെല്ലാം ഒരുപോലെ തന്നെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്. സമയം കളയാതെ തന്നെ നമുക്ക് paneer bhurji പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഏത് Refined Oil വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് Butter കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. Butter ഇവിടെ ഓപ്ഷണലാണ്. ഓയിൽ മാത്രം യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത് മാത്രം യൂസ് ചെയ്താൽ മതിയാകും. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാളയാണ്. ഇവിടെ ഞാൻ 2 മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് പതിവ് പോലെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അങ്ങനെ ഞാനിവിടെ സവാള ആവശ്യത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്യണം. അത് വേണമെങ്കിൽ ചതച്ചിട്ട് ചേർക്കാം. ഞാനിവിടെ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പേസ്റ്റായിട്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ റോസ്മെല്ല് പോകുന്നത് വരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഇവിടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ റോസ്മെല്ലൊക്കെ മാറിയിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തത് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്ന തക്കാളി കൂടെ നമുക്ക് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൻ്റെ മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലാണ് വെച്ചിട്ടുള്ളത്. ടൊമാറ്റോ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അത്യാവശ്യം പഴുത്ത തക്കാളിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് കിട്ടും. അങ്ങനെ ഇവിടെ നമ്മുടെ തക്കാളി കൂടെ നല്ലപോലെ കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടെല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള ചില്ലി പൗഡറാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ആഡ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ ഓൾറെഡി ഇതിൽ green chilli ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഗരം മസാലയാണ്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊടികൾ ആഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കാം. അങ്ങനെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പനീർ ആഡ് ചെയ്ത് കൊടുക്കണം. പനീർ ഞാനിവിടെ ഓൾറെഡി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൈ ഉപയോഗിച്ച് തന്നെ ചെറുതായിട്ട് ഒന്ന് പൊടി പൊടിയാക്കി എടുത്തതാണിത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോഴും ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഞാനിവിടെ പനീർ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ 2 to 3 minutes വരെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ കുക്ക് ചെയ്യുന്നത് നോൺ സ്റ്റിക്കിലായതുകൊണ്ട് ഞാനിവിടെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. അങ്ങനെ ഇവിടെ 3 മിനിറ്റ് കഴിഞ്ഞു ഞാൻ അടുപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്. പനീർ എല്ലാം ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ paneer bhurji ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില താല്പര്യം ഉണ്ടെങ്കിൽ അതുകൂടെ ഇതിന് മുകളിലോട്ട് വെതറി കൊടുക്കാം. ഇഷ്ടമല്ലെങ്കിൽ മല്ലിയില സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ paneer bhurji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തി, റൊട്ടി ഏതിൻ്റെ കൂടെ വേണമെങ്കിലും അടിപൊളിയായിട്ട് കമ്പൈൻ ചെയ്ത് പോകുന്ന ഒരു ഡിഷാണ്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.